മലയാള സിനിമാ പ്രേമികൾക്കും അതിലുപരി മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായിട്ടുള്ള mammootty, mohanlal ഇവരെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്കും സന്തോഷം നൽകുന്ന രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഒന്നാമത്തെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഗാസ്റ്റാർ mammootty യുടെ പ്രൊഡക്ഷൻ കമ്പനി ആയിട്ടുള്ള mammootty കമ്പനി അടുത്തായിട്ട് നിർമ്മിക്കാൻ പോകുന്ന സിനിമ ഒരു ക്രൈം ത്രില്ലർ സിനിമയാണ്. അതിൽ നായകനായിട്ട് എത്തുന്നത് നമ്മുടെ വിനായകനാണ്. ഈ സിനിമയിൽ വിനായകന്റെ പ്രതിനായകനായിട്ട് എത്തുന്നത് സാക്ഷാൽ മെഗാസ്റ്റാർ mammootty. അതായത് സിനിമ നിർമ്മിക്കുന്ന മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty തന്നെയാണ് സിനിമയിലെ പ്രതിനായകനായിട്ട് എത്തുന്നത്. മലയാള സിനിമയിൽ mammootty വില്ലനായിട്ട് എന്തൊക്കെ അവതരിച്ചിട്ടുണ്ടോ അന്നെല്ലാം മികച്ചൊരു പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. വിധേയ എന്ന സിനിമ, അതുപോലെ തന്നെ പാലേരി മാണിക്യം എന്ന സിനിമ, പുഴു എന്ന സിനിമ, ഭ്രമയുഗം എന്ന സിനിമ, ഈ സിനിമകളിലൊക്കെ mammootty ഒരു നെഗറ്റീവ് റോളിലാണ് വന്നിട്ടുള്ളത്. അന്നൊക്കെ mammootty യുടെ പ്രകടനം കണ്ടിട്ട് മലയാളികൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സിനിമയ്ക്ക് മികച്ചൊരു പ്രകടനം mammootty യുടെ വക ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. വിനായകൻ നായകനും mammootty വില്ലനായിട്ട് എത്തുന്ന ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് നവാഗത സംവിധായകനായിട്ടുള്ള ജിതിൻ കെ ദാസാണ്. നമ്മുടെ കുറുപ്പ് എന്ന സിനിമയുടെ സഹരചയിതാവാണ് ഈ പറയുന്ന ജിതിൻ കെ ദാസ്. സിനിമയിൽ വലിയൊരു താരനിര വേറെയും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പൃഥ്വിരാജും ജോജു ജോർജും ഒക്കെ ഈ സിനിമയിൽ ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നുണ്ട്. പുതിയ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പറയുന്നത്. ഇനി സന്തോഷം നൽകുന്ന രണ്ടാമത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. നമ്മുടെ മെഗാസ്റ്റാർ mammootty യും the complete actor mohanlal ഉം വീണ്ടും ഒന്നിച്ചൊരു സിനിമ വരാൻ പോവുകയാണ്. അതും ഈ സിനിമ നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസും mammootty കമ്പനിയും ചേർന്നിട്ടാണ്. സിനിമ സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ ഡൽഹി, കേരളം, അതുപോലെ തന്നെ ശ്രീലങ്ക എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് സിനിമയുടെ ചിത്രീകരണം നടക്കാൻ പോകുന്നത്. ഈ സിനിമയുടെ അണിയറയിൽ ഇങ്ങനെയൊരു വാർത്ത നടക്കുമ്പോൾ തന്നെ സിനിമ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പും കാര്യങ്ങളും സിനിമയ്ക്ക് ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നല്ല, മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ, മലയാളത്തിലല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്ന സിനിമ. അതുപോലെ തന്നെ ഈ ഒരു സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്നത് എപ്പോഴെങ്കിലുമൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ്. അത് മലയാള സിനിമയിൽ ഇവർ എപ്പോഴും ഒന്നിച്ചൊരു സിനിമകൾ വരാറില്ല. എപ്പോഴെങ്കിലും വരുമ്പോൾ അത് വലിയ ചർച്ചയാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലും ഈ സിനിമ വലിയ രീതിയിൽ ചർച്ചയിലേക്ക് പോവുകയാണ്. പോരാത്തതിന് ആശീർവാദ് സിനിമാസ് അതുപോലെ തന്നെ mammootty കമ്പനി, മലയാളത്തിന്റെ രണ്ട് പ്രൊഡക്ഷൻ കമ്പനികൾ ഒന്നിക്കുന്ന സിനിമ. അതായത് രണ്ട് വലിയ കമ്പനികൾ ഒന്നിക്കുമ്പോൾ എന്തായാലും ചെറിയൊരു ബഡ്ജറ്റിൽ എന്തായാലും സിനിമ നിർമ്മിക്കാൻ പോകുന്നില്ല. വലിയൊരു ബിഗ് ബഡ്ജറ്റ് സിനിമ തന്നെയായിരിക്കും, വലിയൊരു ബിഗ് ബഡ്ജറ്റ് സംഭവം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഒരു സിനിമ വേറെ ലെവലിലാണ് ഇപ്പോൾ തന്നെ ചർച്ചയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. mammootty യും mohanlal ഉം ഒന്നിച്ചൊരു സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്ഭുതമാണ്, ഒരു പ്രതിഭാസമാണ്. എപ്പോഴെങ്കിലൊക്കെ നടക്കുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്.